എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്രാവശ്യം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്, കുറേ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറേ തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചില്ല. അപ്പം പല കൂട്ടുകാരും വാട്സപ്പിലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഫാം എന്തായി എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്.
ആദ്യം തന്നെ എല്ലാവരോടും പറയട്ടെ, ഫാം ചെയ്യാൻ ആഗ്രഹമുള്ളവർ, നിങ്ങൾക്ക് ഫാം കാണണമെന്ന് ആഗ്രഹമുള്ളവർ, ഇവിടെ യാതൊരു വിലക്കുമില്ല. ഇതെൻ്റെ സ്വന്തം ഫാമാണ്. നിങ്ങൾക്കിവിടെ വന്ന് എൻ്റെ ഫാം വിസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും, നിങ്ങൾക്ക് ഈ ഫാം പണിയുമ്പോഴുള്ള സംശയങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ നമ്മളെ കഴിയുന്ന രീതിയിൽ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരുന്നതുമായിരിക്കും. പിന്നെ നമ്മൾ മറ്റ് ഫാമുകൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന സ്ഥലങ്ങളിൽ വീട്ടുകാർക്ക് താല്പര്യം കുറവൊന്നുമില്ല എങ്കിൽ ആ ഫാമും കാണിക്കാം. ഞങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന കോഴിക്കും നമ്മൾ പണിത് കൊടുക്കുന്ന ഫാമിലും ആൾക്കാർ വിസിറ്റ് ചെയ്ത് എന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നമില്ല. അത് വിസിറ്റ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതിക്ക് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. പ്രധാനമായിട്ടും പുതിയതായിട്ടൊരാൾ കോഴിയുടെ അടുത്തോട്ട് വരുമ്പോൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് പതുക്കെ വന്ന് നിങ്ങൾക്ക് കോഴിയുടെ അടുത്തൊന്നും പോകേണ്ട കാര്യമില്ല. അടുത്തൊക്കെ നിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കോ കൂടെങ്ങനെ ഫിറ്റ് ചെയ്തേക്കുന്നു, സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു, കമ്പോസ്റ്റ് കുഴിയിൽ സ്മെല്ലുണ്ടോ, കോഴിയുടെ കാഷ്ടത്തിൻ്റെ സ്മെല്ലുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഫാം തുടങ്ങാം. ഞാൻ എവിടെയൊക്കെ ഫാം നിർമ്മിച്ച് നൽകുന്നുണ്ട്, അവരുടെ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് ഞാൻ അവരോട് ആദ്യം പറയുന്നത്, നിങ്ങൾ എൻ്റെ കൂടെ വന്ന് എൻ്റെ ഫാം കാണണം, കണ്ടതിന് ശേഷം നിങ്ങൾ ഫാം സ്റ്റാർട്ട് ചെയ്താൽ മതി. അത് നമ്മൾ കൊടുക്കുന്നൊരു ഗ്യാരണ്ടിയാണ് കേട്ടോ. നമ്മൾ മാത്രം കൊടുക്കുന്നൊരു ഗ്യാരണ്ടിയാണ്. ഇവിടെ യാതൊരു തടസ്സവുമില്ല. കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന, ചിക്സിനെ വളർത്തി വിൽക്കാൻ വേണ്ടി ഇട്ടിട്ടുള്ള ഫാം ചെന്ന് കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല. കമ്പോസ്റ്റ് രീതിയിൽ കോഴി വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഇതേ രീതിയിൽ പണിത ഫാം തന്നെ കാണണം. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് എൻ്റെ ഫാം കാണാം. ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് എന്നോട് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഇനി അടുത്ത മാസം ഡിസംബർ പതിനേഴാം തീയതി തൊട്ട് ഞാൻ നാട്ടിലുണ്ട് ഒരു മാസം. ആ സമയത്ത് നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ എൻ്റെ ഫാം വിസിറ്റ് ചെയ്യാം. ശേഷം ഫാം പണിയണമെങ്കിൽ നമുക്ക് പണിതാം. യാതൊരു വിധമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള വർക്കും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. കേരളത്തിൽ നമ്മളായിരിക്കും നമുക്കൊരു വിശ്വാസം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ വർക്കുകൾ ഇപ്പം ചെയ്തുകൊണ്ട് പോകുന്നത്. ഞങ്ങളുടെ കുറേ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. വർക്കുകളുടെ വീഡിയോ ഉടനെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഒന്ന് രണ്ട് വർക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കം വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇടാമെന്ന് വിചാരിച്ചാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ട്രിവാൻഡ്രത്ത് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്.
ഇത് പറയാനുള്ള കാരണം, പല ആൾക്കാരും ഈ ഫാം ചെയ്യാൻ താല്പര്യമായിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ പല ആൾക്കാരെയും വിളിക്കുമ്പോൾ അവരാരും ഫാം കാണിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതിനകത്ത് നിങ്ങളോട് ആദ്യമേ പറയും, ഇതിനകത്തൊരു ബിസിനസ് വലിയൊരു കുരുക്ക് കിടപ്പുണ്ട്. ഇപ്പം ഞാൻ ചെയ്തൊരു ഫാമിൽ ഞാൻ നിങ്ങളെ കൊണ്ട് അവിടെ കൊണ്ട് കാണിക്കുക കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് ആദ്യം ചോദിക്കാൻ പോകുന്നത് കോഴിക്ക് എന്തോ റേറ്റ്, അല്ലെങ്കിൽ കൂട് പണിത് നിങ്ങൾക്ക് എന്തോ ആയി, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അവർ പറയും, ആ ഞങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് ഇത് നിങ്ങൾ ഈ ഷെഡ് അവർ ഈ ഷെഡ് പണിത് തന്നു. പക്ഷെ നമുക്ക് യാതൊരു പേടിയുമില്ല. ഞങ്ങൾ ഒരാൾക്ക് പണിത് കൊടുക്കുന്ന ഷെഡിൻ്റെ അതേ റേറ്റിലായിരിക്കും അടുത്ത ആളിനും പണിത് കൊടുക്കുന്നത്. നമുക്ക് ഒരാളിന് ആളും തരവും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ മാറ്റുന്ന യാതൊരു പരിപാടിയുമില്ല. മാന്യമായ റേറ്റ്, നിങ്ങൾക്കും നഷ്ടം ഉണ്ടാകാൻ പാടില്ല, ഞങ്ങൾക്കും നഷ്ടം ഉണ്ടാകാൻ പാടില്ല. പിന്നെ ദൂരപരിധി മറ്റ് കാര്യങ്ങളൊക്കെ ഇതിനകത്തിൽ വരും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ അടുത്തൊരു ഫാം ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ സംഭവിച്ചു പോയ പല പ്രശ്നങ്ങളുമുണ്ട്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഹിറ്റാച്ചി ഇറങ്ങാത്തൊരു സൈറ്റ്, അതുപോലെ നാട്ടിലുള്ള ലോക്കൽ ആൾക്കാരെ വിളിച്ചിട്ട് വീട്ടുകാർ തന്നെയാണ് കമ്പോസ്റ്റും കാര്യങ്ങളും ചെയ്യിച്ചത്. പക്ഷേ അവർ ലോക്കൽ ആൾക്കാർ അവർ പണി ചെയ്യുന്നതിൽ അത്ര വിദഗ്ധന്മാരല്ല, പണി വളരെ സ്ലോയും കാര്യങ്ങളായി. അങ്ങനെ കുറച്ച് മാൻ പവർ അവർക്ക് കൂടുതൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്ഥലത്ത് നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ അത് ആവർത്തിക്കുകയില്ല, അത് വീട്ടുകാരെ ഏൽപ്പിക്കുകയില്ല, നമ്മൾ തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ ചെയ്യും, നിങ്ങൾ ഇത്ര രൂപയ്ക്കകത്ത് നിങ്ങൾ തന്നെ ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളെയും കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും കമ്പോസ്റ്റും കാര്യങ്ങളും. ബാക്കിയുള്ളത് ഷെഡും അത് കോഴിക്കോട് ഇൻസ്റ്റാൾ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ ചെയ്ത് തരും. കോഴിയെ നിങ്ങൾക്ക് ഇറക്കിത്തരും. മുട്ടയിടാറായ കോഴിയുണ്ട് ഇപ്പോൾ. ആർക്കെങ്കിലും മുട്ടയിടാറായ കോഴി വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കോഴിയെ എടുത്തു കഴിഞ്ഞൊരു പതിനഞ്ച് ദിവസം പത്ത് ദിവസത്തിനകത്ത് ആ രീതിക്ക് മുട്ടയിടുന്ന കോഴി ഇപ്പോൾ അവൈലബിളാണ്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. നമ്മൾ കോഴിയെ നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചു തരുന്നതായിരിക്കും. കൂടുതലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഈ മേഖലയുള്ളവർക്കാണ് മുൻഗണന.